പ്രവാസ ജീവിതത്തിനിടയിലും തന്റെ ചിത്രകലയോടുള്ള അഭിരുചി കൈവിടാതെ പത്തനംതിട്ട പന്തളം സ്വദേശി രതീഷ് കാർത്തിക. ഒമാൻ സുൽത്താന്റെ ചിത്രം മനോഹരമായി ക്യാൻവാസിൽ പകർത്തിയതിന് പെട്രോളിയം ഡെവലപ്മെന്റ് ഓഫ് ഒമാന്റെ ആദരവും ഈ കലാകാരന് ലഭിച്ചിട്ടുണ്ട്.
ചിത്രരചനയിൽ ചെറുപ്പം മുതൽ തന്നെ താല്പര്യം പുലർത്തിയിരുന്നയാളാണ് പത്തനംതിട്ട പന്തളം സ്വദേശി രതീഷ് കാർത്തിക. തന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച രതീഷ് ചിത്രരചന സ്വയം സ്വായത്തമാക്കിയതാണ്. തുടക്കകാലത്ത് വിവിധ മാധ്യമങ്ങൾ ഉപയോഗിച്ച് വരയ്ക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ പൂർണ്ണമായും ഓയിൽ പെയിന്റാണ് ഉപയോഗിക്കുന്നത്. കുട്ടിക്കാലത്ത് ചിത്രരചനയ്ക്ക് നിരവധി സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഇദ്ദേഹം. രതീഷിന്റെ അമ്മയാണ് ചിത്രം വരയിൽ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചത്. 16 വർഷമായി ഒമാനിലെ ഓയിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന രതീഷ് അവിടെയും ഒഴിവു സമയങ്ങളിൽ വിവിധ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. അങ്ങനെയാണ് ഒമാൻ സുൽത്താന്റെ ചിത്രവും തന്റെ ക്യാൻവാസിലേക്ക് പകർത്തുന്നത്. ആ രചനയ്ക്ക് പെട്രോളിയം ഡെവലപ്മെന്റ് ഓഫ് ഒമാന്റെ അംഗീകാരവും ലഭിച്ചു.
ചെറുപ്പം മുതൽ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. എൻ്റെ വരയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് എൻ്റെ അമ്മയാണ്. പിന്നീട് സഹോദരങ്ങൾ, ഇപ്പം ഭാര്യ, സുഹൃത്തുക്കൾ എല്ലാവരും എന്നെ വളരെ സപ്പോർട്ടീവാണ്. ഞാനൊരു പ്രവാസിയാണ്. ഒരു 15 വർഷമായിട്ട് ഞാനൊരു സ്വകാര്യ ഓയിൽ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ജോലിയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ വരച്ച് പൂർത്തിയാക്കുന്നത്. പിന്നെ പ്രവാസ ലോകത്ത് നിന്നും ഒരു ചിത്രം വരച്ചതിന് അവരുടേതായിട്ടുള്ളൊരു അംഗീകാരം, ആ പെട്രോളിയം ഡെവലപ്മെൻറ്റ് ഒമാൻ്റെ ഒരു അംഗീകാരം എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ ചിത്രവും രതീഷ് വരച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വരച്ച ആ ചിത്രം അമ്മയ്ക്ക് നേരിട്ട് കൊടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷവും അനുഭവവും രതീഷ് വിവരിച്ചു.
ഒരു 16-17 വർഷം മുമ്പാണ് തിരുവല്ല പബ്ലിക് സ്റ്റേഡിയത്തിൽ വന്നൊരു സമയത്ത് ഞാൻ അത് വരച്ചു. അമ്മയ്ക്ക് നേരിട്ട് സമർപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് മടിയിൽ ഒരുപാട് നേരം കിടത്തി എനിക്ക് ഉമ്മ തന്നു. അത് വളരെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. ആ ചിത്രം അമ്മയ്ക്ക് സമർപ്പിച്ചു.
രവിവർമ്മ ചിത്രങ്ങളോടാണ് രതീഷിന് കൂടുതൽ ഇഷ്ടം. വിവിധ പോർട്രേറ്റുകൾക്കൊപ്പം ശിവനും കൃഷ്ണനും ഡോറയും വരെ രതീഷിന്റെ ചിത്രശേഖരത്തിലുണ്ട്. ഭഗവാൻ ഗണപതിയെ വിഷയമാക്കി വരയ്ക്കുന്ന ഒരു സീരീസിന്റെ പ്രദർശനം നടത്താനുള്ള ഒരുക്കത്തിലാണ് രതീഷ് കാർത്തിക എന്ന പ്രവാസിയായ കലാകാരൻ ഇപ്പോൾ. Amrita News, Pathanamthitta.